ഇതെന്താ അമ്മ അത്?
ഇത് ആടലോടകം.
അമ്മ എന്താ ഉണ്ടാക്ക?
ചെറിയ ആടലോടകമില്ലേ അത്.
ഇത് എന്തിനു വേണ്ടിയിട്ടമ്മ?
ഇത് ചുമ ഉണ്ടച്ചാ ചുമയ്ക്ക് ഏറ്റവും നല്ല. ഇതിൽ വാശപത്രാദി എന്നൊക്കെ പറയില്ല, അതാണ് ആടലോടകം. വാശപത്രാദി, വാശം പറഞ്ഞ ആടലോടകം. ഇതിൻ്റെ ഇല എടുത്ത് കോഴിമുട്ട ഇട്ട് ജീരകവും കുരുമുളകും കൂടി ചേർത്ത് കോഴിമുട്ടയിലിട്ട് അരച്ച് വറുത്ത് കൊടുത്ത് കുട്ടികൾക്ക് കൊടുത്ത ചുമ 3 ദിവസം അടുപ്പിച്ച് കൊടുത്താൽ ചുമ ഉണ്ടാവില്ല.
ഇതിലൊരു കോഴിമുട്ട ഉണ്ട് അമ്മ. കോഴിമുട്ട വേണ്ടേ?
ആ വേണം.
ഇതാ കോഴിമുട്ട ഉണ്ട്.
കോഴിമുട്ട കൂട്ടുന്ന
ഇതെന്താ അമ്മ കമ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചത്? കോഴിമുട്ട എടുക്ക്.
കോഴിമുട്ട തോണ്ടിയെടുക്കാൻ
എല്ലാ എന്തൊക്കെ ടൂൾസാ?
ഒരു 3 ഇല മതി. ഒരു 3 ഇല, ഒരു കോഴിമുട്ടയ്ക്ക് ഒരു 3 ഇല, ഒരു കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, ഇത് കൂട്ടി അരയ്ക്കുക. കുറഞ്ഞ് കോഴിമുട്ട കൂട്ടി അരക്കണം.
ഈ നാല്
ഈ 4 സാധനങ്ങൾ. എന്നിട്ടിത് ആദ്യം ഇത് അരച്ചിട്ട് വരാം.
ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ അമ്മ?
എല്ലാവർക്കും കഴിക്കാം. ഇത് നല്ലൊരു വരണ്ട ചുമയൊക്കെ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കഴിക്കാം. നല്ല ചുമയൊക്കെ വരുമ്പോൾ കഴിക്കാം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അത് പനിയൊക്കെ ഉണ്ടാവുമ്പോൾ അത് കൊടുക്കണ്ട. ചുമ പനിയെല്ലാം വരുമ്പോൾ അതാണ്.
എന്തോ ഒന്ന് വെച്ച് അരക്കണ.
അത് കവുങ്ങിൻ്റെ പാള കഷ്ണമാണത്. കവുങ്ങിൻ്റെ പാള കഷ്ണം. അത് നമ്മളെ കൈ പെടാതിരിക്കാതെ വടിച്ചെടുക്കണ്ടേ, നല്ല ഇങ്ങോട്ട് എടുത്ത് അതിന് ആ
ആ അമ്മീൻ്റെ കല്ലുമ്മന്ന് നല്ല നീറ്റായിട്ട്.
കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ പാള കഷ്ണം എടുത്തത്.
ഇത് നമ്മൾ പരമ്പരാഗത കാലം മുതലേ.
അതെ, എല്ലാവരും പഴയ ആൾക്കാരെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണത്. കയ്യിൽ പെടാതിരിക്കാനുള്ളൊരു ഇതാണ് അത്.
അതൊരു വൃത്തിയുള്ളൊരു രീതിയും കൂടിയാണ് അല്ലേ അമ്മി അരയ്ക്കുമ്പോൾ?
അതിനാണ്. അതെ, ആ അങ്ങനെ. നാടൻ കോഴിമുട്ട എടുക്കുക.
നിൽക്കണം.
അത് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട്
കോഴിമുട്ട
ഇതിട്ടിട്ട് ഒരു നുള്ളുപ്പൂട് കൈകൊണ്ട് ഒരു നുള്ളുപ്പ് ഇട്ടു.
അതിലുണ്ടായിരുന്നു.
ഇനി അത് നന്നായി ഇളകിയില്ലേ?
ജീരകവും കുരുമുളകും ഒക്കെ ഇളകിണ്ടാവും അല്ലേ?
കുരുമുളകും ആടലോടകത്തിൻ്റെ ഇലയും എല്ലാം കൂടി അരച്ചത് കണ്ടില്ലേ? ഇപ്പം നന്നായി വന്നു. ഇനി അത് സ്റ്റൗ കത്തിക്കുക.
ഒരു ടീസ്പൂൺ ഉണ്ടാവൂലമ്മ?
ആ, ഒരു ടീസ്പൂൺ തന്നെ വേണം.
ഇപ്പം വരും കേട്ടോ.
അതിലേക്ക് ഇതിലേക്ക് ഒഴിക്കുക.
വിളിക്കണോ? അബ്ബാ അബ്ബാ അബ്ബാ.
നന്നായിട്ട് വറുക്കുക. വറുത്ത് കഴിഞ്ഞാലും പച്ച കളറാണെച്ചാലും ഏറ്റവും നല്ല മരുന്നത് ഇത്. ചുമ ഉള്ളവർക്ക്, ചുമ ഉണ്ടിച്ച ഒരു 3 ദിവസം ഇല്ലാത്തൊരു 7 ദിവസം കടുപ്പിച്ച് കൊടുത്താലേ നല്ലൊരു മരുന്നാണ്.
പാത്രത്തിലേക്ക് ഇടാം. നല്ല ആവി പറക്കുന്നുണ്ട്. നോക്കി.
ചെറിയൊരു കയ്പുണ്ടാവും അത്.